P S C റീസ്റ്റാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഈ വീഡിയോയുമായി വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഇന്നത്തെ പത്രമാണ്. ഇന്നത്തെ പത്രം എടുത്ത് നോക്കിയപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ഏഴ് ടോപ്പിക്സുകൾ, Current Affairs related ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ പി എസ് സിക്ക് അടുത്ത എക്സാമുകൾക്ക് വരാൻ ചാൻസ് ഉള്ള ഏഴ് important ആയിട്ടുള്ളൊരു ടോപ്പിക്കുകളാണ്. അത്തരം ഏഴ് ടോപ്പിക്കുകൾ ഇന്ന് കണ്ടു. അതൊരു ഏഴ് മാർക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. അതൊരിക്കലും നിങ്ങൾക്ക് മിസ്സാകരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്നത്തെ വീഡിയോയുമായിട്ട് ഞാൻ വന്നത്. ആ ടോപ്പിക്കിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഓക്കെ, അതിലാദ്യമായിട്ട് ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പ്രധാനമന്ത്രി യു എസിൽ. ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച യു എസിലെത്തി. ഇൻഡോ പസഫിക് മേഖലയിൽ സമാധാനത്തിനും മുന്നേറ്റത്തിനും അഭിവൃദ്ധിക്കുമായി പ്രവർത്തിക്കുന്ന സമാന ചിന്താഗതിക്കാരായ രാജ്യങ്ങളുടെ സംഘമായി ക്വാഡ് ചതുരാഷ്ട്ര സഖ്യം മാറിയെന്ന് മോദി പറഞ്ഞു. എന്താണ് ക്വാഡ് എന്ന് പറയുന്നത്? ഇതൊരു ചതുർരാഷ്ട്ര സഖ്യമാണ്. ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ, ചതുർരാഷ്ട്ര സഖ്യമാണ് ക്വാഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സഖ്യം. അതായത് നാല് രാജ്യങ്ങളുടെ ഒരു സഖ്യമാണ്, തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സഖ്യമാണ് ക്വാഡ് എന്ന് പറയുന്നത്. ഓക്കെ, ക്വാഡ് എന്ന് പറഞ്ഞാൽ ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ്. എന്താണ് ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ്? ഇനി ഈ ക്വാഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സഖ്യത്തെക്കുറിച്ച് കുറച്ചുകൂടി കൂടുതലായിട്ട് നമുക്കൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ആ സഖ്യം എന്ന് പറയുന്നത് നാലു രാജ്യങ്ങളുടെ സഖ്യമാണെന്ന് നമ്മൾ പറഞ്ഞു. ആ ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ് എന്ന ആ നാലു രാജ്യത്തിൻ്റെ സഖ്യം എന്ന് പറയുന്നത് അതിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ Australia, India, Japan, U S അഥവാ അമേരിക്ക തുടങ്ങിയ നാല് രാജ്യങ്ങൾ. ആ നാല് രാജ്യങ്ങളെ നമ്മൾ ക്വാഡ്രിലാറ്ററലായിട്ട് നമുക്ക് നോക്കാം അല്ലേ. ഏതാ ഈ ഈ പറയുന്ന നാല് ഭുജങ്ങൾ അഥവാ ക്വാഡ്രിലാറ്ററൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേരാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. Okay, quadrilateral security dialogue. Security എന്ന് പറഞ്ഞാൽ സുരക്ഷ തന്നെയാണ് ഈ സഖ്യം രൂപീകരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്തിനു വേണ്ടിയുള്ള സുരക്ഷ? എന്തിനാണ് സുരക്ഷ? ആ സുരക്ഷ എന്ന് പറയുന്നത് ചൈനയുമായിട്ടുള്ള ഒരു ജിയോ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു സഖ്യമാണെന്ന് കാണാം. ഓക്കെ, നമുക്ക് പി എസ് സിയുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ട് important ആയിട്ട് വരുന്നത് ഈ ക്വാഡ് എന്ന് പറഞ്ഞിട്ടുള്ള സഖ്യം രൂപീകരിക്കുന്നത് ഏകദേശം രണ്ടായിരത്തി ഏഴിലാണെന്ന് കാണാം. ആ രണ്ടായിരത്തി ഏഴിൽ രൂപീകരിക്കുന്ന ക്വാഡ് പിന്നീട് അത് രണ്ടായിരത്തി എട്ടോട് കൂടി ഫ്രീസ് ചെയ്യപ്പെടുന്നു. ഓസ്ട്രേലിയ അതിൽ നിന്നും വിഡ്രോ ചെയ്തതിനോട് കൂടിയിട്ട് രണ്ടായിരത്തി എട്ടോട് കൂടി ഇത് ഫ്രീസ് ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ പിന്നീട് രണ്ടായിരത്തി പതിനേഴില് ഇന്ത്യയുടെ ഒരു ഇൻട്രസ്റ്റോട് കൂടി തന്നെ അമേരിക്കയും ഇന്ത്യയുടെയും ജപ്പാൻ്റെയും ഒരു ഇൻട്രസ്റ്റിൽ തന്നെ ഓസ്ട്രേലിയയും കൂടി ഇതിനെ ചേർത്തി രണ്ടായിരത്തി പതിനേഴിൽ ഇതിനെ വീണ്ടും റിവൈവ് ചെയ്യുകയാണ്. ആ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇത് സ്ട്രോങ് ആയിട്ട് ശക്തമായിട്ട് തന്നെ നിലനിൽക്കുന്നൊരു ക്വാഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സഖ്യം. ഓക്കെ, ചൈന അതിനെതിരെ പരോക്ഷമായിട്ട് തന്നെ വളരെ രൂക്ഷമായിട്ട് തന്നെ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്തുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് ഒരു മറ്റേ പത്രത്തിലൂടെ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഇത്തരം ആ ക്വാഡ് എന്ന് പറഞ്ഞിട്ടുള്ള സഖ്യം എന്താണ്, ആ സഖ്യം രൂപീകരിക്കുന്നത് എപ്പോഴാണ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാജ്യങ്ങൾ ഏതാണ്, നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത് എങ്ങനെയായിരിക്കാം. ചിലപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ക്വാഡ് രാജ്യം, ക്വാഡ് എന്ന സഖ്യത്തിൽ അംഗമല്ലാത്ത രാജ്യമേത്, അംഗമേത് രാജ്യമേത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം ചോദിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ്. അതുപോലെ തന്നെ ക്വാഡ് രൂപീകരിക്കപ്പെട്ട വർഷം ചോദിക്കാം. അപ്പോൾ ഈ ക്വാഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ സഖ്യത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇന്ത്യ, ഓസ്ട്രേലിയ, അമേരിക്ക, ജപ്പാൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളാണ് ക്വാഡ് അഥവാ ചതുർരാഷ്ട്ര സഖ്യം. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ജസ്റ്റിസ് നിതിൻ ജാംദാർ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയില്ലേ? ജസ്റ്റിസ് നിതിൻ ജാംദാർ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിട്ട് നിയമിത നിയമിതനായി. ഏതാണ് ജസ്റ്റിസ് നിതിൻ ജാംദാർ? മുംബൈ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള നിതിൻ മധുകർ ജാംദാറിനെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിട്ട് നിയമിച്ചു. ഓക്കെ, അതുപോലെ തന്നെ മഹാരാഷ്ട്ര സ്വദേശിയായ അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി ഇരുപത്തി മൂന്നിനാണ് ബോംബെ ഹൈക്കോടതിയിൽ നിയമിതനായത്. ബോംബെ ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന നിതിൻ ജാംദാറാണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. പുതിയ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിട്ട് സുപ്രീം കോടതി കൊളീജിയം ശുപാർശ ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ആ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സുപ്രീം കോടതി കൊളീജിയം ശുപാർശ ചെയ്ത ആ ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് നിതിൻ ജാംദാർ. അതുപോലെ തന്നെ പാലക്കാട് കൽപ്പാത്തി സ്വദേശിയും ബോംബെ ഹൈക്കോടതി ജഡ്ജിയുമായിട്ടുള്ള കെ ആർ ശ്രീറാമിനെ മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിട്ട് നിയമിച്ചു. കെ ആർ ശ്രീറാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മലയാളിയായിട്ടുള്ള ജസ്റ്റിസാണ് കെ ആർ ശ്രീറാം. അദ്ദേഹം പാലക്കാട് സ്വദേശിയാണ്. കൽപ്പാത്തി, പാലക്കാടിലെ പ്രശസ്തമായിട്ടുള്ള കൽപ്പാത്തി, കൽപ്പാത്തി രഥോത്സവമെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ആ കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ നാടായിട്ടുള്ള കൽപ്പാത്തിയിൽ ജനിച്ച ജസ്റ്റിസ് കെ ആർ ശ്രീറാം, കൽപ്പാത്തിയിലെ സ്വദേശിയായിട്ടുള്ള പാലക്കാട് സ്വദേശിയായ കെ ആർ ശ്രീറാമാണ് മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിട്ട് നിയമിതനായത്. ഓക്കെ, ഈ രണ്ട് പേരുകൾ ജസ്റ്റിസ് നിതിൻ ജാംദാർ എന്ന് പറഞ്ഞിട്ടുള്ള കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും അതുപോലെ തന്നെ ജസ്റ്റിസ് കെ ആർ ശ്രീറാം എന്ന് പറഞ്ഞിട്ട് മദ്രാസ് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസും രണ്ട് സംസ്ഥാനങ്ങളിൽ, കേരള അടുത്തടുത്തുള്ള രണ്ട് സംസ്ഥാനങ്ങളിലെ ചീഫ് ജസ്റ്റിസുമാർ മാറിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്തത് മൂന്നാമത് ടോപ്പിക്കായിട്ട് വരുന്നത് എയർ മാർഷൽ അമർപ്രീത് സിംഗ് വ്യോമസേനയുടെ പുതിയ മേധാവിയാകും. വ്യോമസേനയുടെ പുതിയ മേധാവി ആരാണ്? Amarpreet Singh, air marshal Amarpreet Singh. Okay, ഈ വ്യോമസേന, കരസേന, നാവികസേന തുടങ്ങിയ മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും മേധാവിമാരെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓർത്തിരിക്കുക മാത്രമല്ല, അത് മാറുന്നതിനനുസരിച്ച് അപ്ഡേറ്റ് ആയിരിക്കും വേണം. ഓക്കെ, ഇത്തരം ചോദ്യങ്ങൾ ഒരുപാട് പി എസ് സി എക്സാംസിന് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ടോപ്പിക് വളരെയധികം important കൂടിയാണ്. ഓക്കെ, വ്യോമസേനയുടെ പുതിയ മേധാവിയായി എയർ മാർഷൽ അമർപ്രീത് സിംഗിനെ നിയമിച്ചു. ഈ മാസം മുപ്പതിന് കാലാവധി പൂർത്തിയാക്കുന്ന air chief marshal V R Chaudhari, ഇപ്പോൾ നിലവിലുള്ള എയർ മാർഷൽ ആരായിരുന്നു? വി ആർ വ്യോമസേനയുടെ മേധാവിയായിരുന്ന വി ആർ ചൗധരിക്ക് പിൻഗാമിയായിട്ടാണ് ആര് വരുന്നത്? എയർ മാർഷൽ അമർപ്രീത് സിംഗ് വരുന്നത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സേനയിൽ ചേർന്ന അമർപ്രീത് സിംഗ് നിലവിൽ വ്യോമസേനയുടെ ഉപമേധാവിയാണ്. ഓക്കെ, ഉപമേധാവിയായിട്ടുള്ള അദ്ദേഹമാണ് അടുത്ത വ്യോമസേനയുടെ മേധാവിയായിട്ട് വരുന്നതെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക, അമർപ്രീത് സിംഗ്. അടുത്തത് നാലാമത്തെ ടോപ്പിക്കായിട്ട് വരുന്നത് ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രിയെക്കുറിച്ചാണ്. ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ചിലപ്പോൾ ന്യൂസ് ചാനലുകളെല്ലാം കേട്ടിട്ടുണ്ടാവും അല്ലേ? ആ ഡൽഹിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയായിട്ട് അതിഷി അധികാരമേറ്റു. ഡൽഹിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയായിട്ട് അതിഷി, അതിഷി എന്നല്ല, യഥാർത്ഥ പേര് അതിഷി മർലേന എന്നാണ്. ഓക്കെ, അതിഷി മർലേന ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയായിട്ട് ഡൽഹി നിയമസഭയിൽ അധികാരമേൽക്കുന്നു. ഓക്കെ, ഡൽഹി എന്ന് പറയുന്നത് കേന്ദ്ര കേന്ദ്രഭരണ പ്രദേശമാണ്. എങ്കിൽ കൂടിയും അവിടെ നിയമസഭയുണ്ട്. നിയമസഭയോട് കൂടിയിട്ടുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട് നമുക്ക് ഇന്ത്യയിൽ അല്ലേ. അതിലൊന്നാണ് ഡൽഹി എന്ന് പറയുന്നത്, നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറി. അവിടെയുള്ള നിയമസഭയിൽ മുഖ്യമന്ത്രിയായിട്ടാണ് ആര് വരുന്നത്? അതിഷി മർലേന വരുന്നത്. ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയായിരുന്നത് ആരാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, അരവിന്ദ് കെജ്രിവാൾ അല്ലേ. ആം ആദ്മി പാർട്ടി നേതാവായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളാണ് മുഖ്യമന്ത്രിയായിരുന്നത്. അദ്ദേഹം രാജിവെച്ചതിനെ തുടർന്ന് അധികാരമേൽക്കുന്നതാണ് അതിഷി മർലേന. ഓക്കെ, അടുത്ത അഞ്ചാമത് ടോപ്പിക്കായിട്ട് വരുന്നത് നമ്മളെല്ലാം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് അല്ലേ. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ് ഏറ്റവും സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ ന്യൂസ് ചാനലുകളായിക്കോട്ടെ ഏറ്റവും കൂടുതലായിട്ട് ഒരു ചർച്ച ചെയ്യപ്പെട്ട ഒരു ഒരു ആത്മഹത്യയാണ് അന്ന സെബാസ്റ്റ്യൻ്റേത്. നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാവും അല്ലേ. ഇ വൈ ടെക്നോളജീസ് എന്ന് പറഞ്ഞിട്ടുള്ള I T ഫേമിൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്ന അന്ന സെബാസ്റ്റ്യൻ ഒരു സുപ്രഭാതത്തിൽ മരണപ്പെടുന്നു. അവരുടെ മരണകാരണമെന്ന് പറയുന്നത് ജോലി സമ്മർദ്ദമാണെന്ന് കുടുംബം ആരോപിക്കുകയാണ്. ആ ആരോപണം മാത്രമല്ല, അത് ശരിയായിരുന്നു എന്ന് കാണാം. അത്തരം ജോലി സമ്മർദ്ദത്തെ തുടർച്ചയായിട്ട് പതിനെട്ട് മണിക്കൂറോളം സമ്മർദ്ദത്തോടു കൂടിയിട്ട് ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടാകുന്നു. ഊണും ഉറക്കവും ഇല്ലാതെ ജോലി ചെയ്യേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് അവരെത്തുന്നു. അതിൽ തുടർന്ന് തന്നെ അവർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലാകെ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലുകളും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഇത് ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ജോലി സമ്മർദ്ദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം വിമർശനങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വേളയിൽ സുപ്രീം കോടതി റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള ജോസഫ് കുര്യൻ്റെ ഒരു സന്ദേശം വളരെയധികം ചർച്ചയാകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. കരോഷി സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡ് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. ഈ കരോഷി സിൻഡ്രോം ഒരുപാട് മേഖലകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം കോർപ്പറേറ്റ് മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരിൽ കണ്ടുവരുന്ന ഒരു സിൻഡ്രോമാണ് കരോഷി സിൻഡ്രോം. എന്താണ് ഈ കരോഷി എന്ന് പറഞ്ഞിട്ടുള്ള വാക്കെന്ന് പറയുന്നത്? ജപ്പാനീസ് വാക്കാണ് കരോഷി എന്ന് പറയുന്നത്. ഈ കരോഷി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അമിത ജോലിഭാരം മൂലമുള്ള മരണത്തെ കുറിക്കുന്നതാണ് ഈ വാക്ക്. അമിത ജോലിഭാരം മൂലമുള്ള മരണത്തിനെയാണ് നമ്മൾ കരോഷി എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നവരാണ് കരോഷി സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുള്ള ബാധിച്ചിട്ടുള്ള അവരായിട്ട് കണക്കാക്കുന്നത്. ഇത്തരം കരോഷി സിൻഡ്രോം ഒരുപാട് മേഖല കോർപ്പറേറ്റ് മേഖലയിൽ വ്യാപകമായിട്ട് കാണപ്പെടുന്നു എന്നാണ് അദ്ദേഹം എൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. അത്തരം ആ ചർച്ചകൾ ഇത്തരം ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ ഈ കരോഷി സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്കിനും വളരെയധികം ഇമ്പോർട്ടൻസ് വരികയാണ് ഉണ്ടാകുന്നത്. ഓക്കെ, നമുക്ക് ചോദ്യമായിട്ട് ചിലപ്പോൾ ഈ കരോഷി സിൻഡ്രോം എന്താണെന്ന് ചോദിക്കാം. ഓക്കെ, ഈ കരോഷി സിൻഡ്രോമുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ടാവും. അതിൽ യഥാർത്ഥ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? അമിത ജോലിഭാരം കാരണമുള്ള മരണത്തെ കുറിക്കുന്നതാണ് ഈ കരോഷി സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുള്ള വാക്ക്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. ആറാമത് ടോപ്പിക്കായിട്ട് വരുന്നത് ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ വീണ്ടും കേരളത്തിന് നേട്ടം. ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ വീണ്ടും കേരളത്തിന് നേട്ടം. എന്താണ്? ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ തുടർച്ചയായി രണ്ടാം തവണയും ദേശീയ തലത്തിൽ ഒന്നാമതെത്തിയ കേരളം നടത്തിയത് മികവാർന്ന പ്രവർത്തനങ്ങൾ. ഓക്കെ, ഈ food safety and standard food safety and standards authority of India food safety and standards authority of India നിഷ്കർഷിച്ചിട്ടുള്ള നാൽപ്പതോളം മാനദണ്ഡങ്ങൾ പൂർണ്ണമായിട്ടും പാലിച്ചുകൊണ്ട് അത്തരം നാൽപ്പതോളം മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള വിലയിരുത്തലിലാണ് കേരള സംസ്ഥാനം ഒന്നാം സ്ഥാനത്തെത്തിയത്. ഓക്കെ, ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ കേരളത്തിന് രണ്ടാം തവണയും ദേശീയ തലത്തിൽ എന്താണ് ഒന്നാം സ്ഥാനമാണെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് ഏഴാമതായി ഒരു സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതിൽ പറയുന്നുണ്ട് ചെസ് ഒളിമ്പ്യാഡിൽ കിരീടം ഉറപ്പിച്ച ഇന്ത്യ എന്ന് പറയുന്നുണ്ട് അല്ലേ. ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യ കിരീടം ഉറപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ലോക ചെസ് ഒളിമ്പ്യാഡിൽ സ്വർണം ഉറപ്പിച്ച ഇന്ത്യ ബുഡാപെസ്റ്റിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൻ്റെ പത്താം റൗണ്ടിൽ ശനിയാഴ്ച ഒന്നാം സീഡായ യു എസ് എയെ കീഴടക്കിയതോടെ പത്തൊമ്പത് പോയിന്റുമായിട്ട് ഇന്ത്യ കിരീടം ഉറപ്പിച്ചത്. ഓക്കെ, ഇന്ത്യ ഈ പറയുന്ന ചെസ് ഒളിമ്പ്യാഡിൽ കിരീടം ഉറപ്പിച്ചു എന്ന് പറയുന്നത്. അടുത്ത ദിവസം ചൈനയുമായിട്ടുള്ളൊരു ഫൈനലുണ്ട്. ആ ഫൈനലിൽ ഇന്ത്യ തോറ്റാൽ തന്നെയും എന്താണ്, ഇന്ത്യക്ക് തന്നെയാണ് കിരീടം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പറയാം ലോക ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യക്ക് കിരീടം എന്ന് പറയാം. ഓക്കെ, ഇന്ത്യക്ക് കിരീടം അഥവാ സ്വർണ്ണ മെഡൽ ഇന്ത്യ നേടി. ഈ ലോക ChessOlympiad നടക്കുന്നത് ബുഡാപെസ്റ്റിലാണെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. എവിടെയാണ് ബുഡാപെസ്റ്റ്? ഹംഗറിയുടെ തലസ്ഥാനമായിട്ടുള്ള ബുഡാപെസ്റ്റിലാണ് ലോക ChessOlympiad നടക്കുന്നത്. ആ ബുഡാപെസ്റ്റിൽ നടന്ന ലോക ചെസ് ഒളിമ്പ്യാഡിൽ കിരീടം നേടിയതാരാണ്? ഇന്ത്യ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, ഇനി അതുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഇതിലെ പ്രധാനപ്പെട്ട ആ പറയുന്ന ചെസ് പ്ലെയേഴ്സിനെ നമ്മൾക്കറിയണം. ആ പേരുകൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. വിദിത് ഗുജറാത്തി, അതുപോലെ തന്നെ ഡി ഗുകേഷ്, അതുപോലെ തന്നെ പ്രജ്ഞാനന്ദ നമുക്കെല്ലാവർക്കും അറിയാം, അതുപോലെ തന്നെ പി ഹരികൃഷ്ണ, അർജുൻ എരിഗാസി തുടങ്ങിയിട്ടുള്ള പേരുകൾ, തുടങ്ങിയിട്ടുള്ള ചെസ് പ്ലെയേഴ്സിൻ്റെ പേരുകളും കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ചോദ്യങ്ങളിൽ നമുക്ക് പ്രസ്താവന രീതിയിൽ ചോദിച്ചാൽ തന്നെയും ഒരു ഭാഗത്ത് ആ പേരുകൾ കൊടുത്തിട്ടുണ്ടാവും, മറ്റു ഭാഗത്ത് അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കായിക ഇനത്തിൻ്റെ പേര് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ കൃത്യമായിട്ട് അത് ചേരുമ്പടി ചേർക്കുക എന്ന രീതിയിൽ ചോദിക്കാം. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇത്തരം പേരുകൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. ഓക്കെ, ഇത്രയും ടോപ്പിക്കുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്നത്തെ പത്രം കണ്ടപ്പോൾ തന്നെ ചർച്ച ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചത്. അപ്പോൾ ഇത്രയും ഇത്രയും ടോപ്പിക്കിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. ഏഴ് ക്വസ്റ്റ്യൻസ് ഏഴ് മാർക്ക് എന്ന നിലയിൽ തന്നെ പഠിക്കുക. Okay, thank you.